ഞാൻ 1999-ൽ തിരിച്ചും എന്നെ ഭദ്രൻ സാറാണ് കൊണ്ടുവരുന്നത്. പുള്ളി ഒരു seema അഭിനയിക്കുമോ ഇല്ലയോ എന്നൊക്കെ പേടിച്ചിട്ട് പുള്ളി വേളാങ്കണ്ണി മാതാവിന്റെ അടുത്തൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ട് വന്ന് seema സമ്മതിക്കണമെന്നും പറഞ്ഞിട്ടാണ് എന്നെ ഒളിമ്പ്യൻ ആന്റണിയിൽ കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്.
അപ്പം ഞാൻ പറഞ്ഞു, അപ്പം കംപ്ലീറ്റ് മറന്ന് നമ്മൾ യൂണിറ്റിന്റെ പുറകിലിരിക്കില്ലേ, അപ്പം മേക്കപ്പൊക്കെ മറന്നു ഇങ്ങനെ ഇരിക്കുന്നു ഞാൻ. ഈ 2 ദിവസം എന്നെ ഒന്നും ബുദ്ധിമുട്ടിപ്പിച്ചില്ല. അതായത് ഭദ്രൻ സാറാവട്ടെ മോഹൻലാലാവട്ടെ എല്ലാവരും കൂടി ഒരു നമ്മളൊക്കെ പഴയ തന്നെ ഒന്നും ഫീൽ ചെയ്യണ്ട, ഒരു ഒരു എന്താ പറയുക, ആ ഒരു ഒറ്റയ്ക്കാണെന്നുള്ള ആ ഒരു ഫീലിംഗ് വേണ്ട, എപ്പോഴും പോലെ ചേച്ചി ഇരിക്കണം എന്നുള്ള ഒരു ആ ഒരു ഇതിലാണ് ഫീൽ ചെയ്ത് എല്ലാവരും കൂടി കോപ്പറേറ്റ് ചെയ്ത്. ഈവൻ ലൈറ്റ്മാൻ തൊട്ട് പ്രൊഡക്ഷൻ തൊട്ട് എല്ലാവരും അങ്ങ് നോക്കുമ്പം ആ seema വീണ്ടും വന്നിരിക്കുന്നു. അല്ല ആ ഒരു എനിക്ക് സത്യം പറഞ്ഞാൽ മേക്കപ്പൊക്കെ മറന്നു ഞാൻ, ഒന്നും ഒരു പിടിയില്ല, കണ്ടാൽ അറിയാം അതിൽ. അങ്ങനെ എന്നെ ഒരു 2 ദിവസം വിട്ട് പിടിച്ച് അങ്ങനെയൊക്കെയാണ് അവർ തിരിച്ചു എന്നെ ഫീൽഡിൽ കൊണ്ടുവന്ന്. അപ്പോൾ അങ്ങനെയുള്ളപ്പം അത് തൊട്ട് ഇതുവരെ ഇങ്ങനെ പോന്നു.